ഞങ്ങൾ Dubai യിലേക്ക് Honeymoon പോവുകയാണെന്നറിയിച്ച മേഘയും സൽമാനും തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് എവിടെയാണ് പോയത്, എവിടെയൊക്കെയാണ് സന്ദർശിച്ചത്, ആരെയൊക്കെയാണ് കണ്ടതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അപ്പോൾ തന്നെ മേഘയും സൽമാനും അതിനുള്ള മറുപടിയും പറയുന്നുണ്ട്. അവരെല്ലാവരും സൽമാൻ്റെ ബന്ധുവിൻ്റെയും സുഹൃത്തിൻ്റെയും അടുത്താണ് പോയത്. Dubai ഇലെ നല്ല രീതിയിൽ ജീവിക്കുന്നൊരു വലിയ കുടുംബത്തിലേക്കാണ് ഇപ്പോൾ സൽമാനും മേഘയും പോയത്. അവിടെ ചെന്നപ്പോഴേക്കും സൽമാൻ അറബി വേഷത്തിലായിരുന്നു നടന്നത്. അതോടൊപ്പം തന്നെ മേഘയും പർദ്ദ ധരിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ മതം ഏതാണോ അത് വളരെയധികം സ്നേഹത്തോടെ ഉൾക്കൊള്ളാൻ മേഘയ്ക്ക് ആകുന്നുണ്ട്. അതിനെ എത്രയും ബഹുമാനത്തോടെ തന്നെയാണ് മേഘ നോക്കുന്നതും. അതിന് ശരിക്കും നമ്മൾ കൈ കൊടുക്കണം. അങ്ങനെ തന്നെയാണ് നിൽക്കേണ്ടതും. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണമെന്നൊക്കെയാണ് നിരവധി പേർ അതിൻ്റെ താഴെ കമൻറ്റുമായി എത്തുന്നത്. മതം മാറി എന്നല്ലല്ലോ, പകരം ഭർത്താവിൻ്റെ മതത്തിനോട് ഉള്ള ബഹുമാനം അത് തിരിച്ചും വേണം. മേഘയുടെ മതത്തിനോടുള്ള ബഹുമാനം സൽമാനും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. അവരാരും തന്നെ തെറ്റുകാരായി തോന്നുന്നുമില്ല. മേഘ ഭർത്താവിൻ്റെ മതം നോക്കി തന്നെയാണ് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് മേഘയോടും സൽമാനോടും. പ്രേക്ഷകർ ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ എല്ലാവരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വലിയ സ്നേഹമാണ്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുന്നതും അത്ര സ്നേഹത്തോടെ തന്നെയാണെന്ന് പറയാം. സൽമാനും മേഘയും ഇപ്പോൾ Dubai ഇലെത്തിയപ്പോൾ തന്നെ ആളാകെ മാറിയെന്ന് പറയുന്നു. അറബി വേഷത്തിൽ സൽമാനെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. സൽമാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വേഷത്തിലെത്തിയതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതും. ആരാധകരോട് വലിയ സ്നേഹമാണ് എപ്പോഴും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് സൽമാനെയും അതുപോലെ മേഘയും. എപ്പോഴും പ്രേക്ഷകർ അത് അറിയിക്കാറുമുണ്ട്. ഇപ്പോൾ ഇക്കൂട്ടത്തിൽ പ്രേക്ഷകർ അറിയിക്കുന്ന ഏറ്റവും വലിയ വാർത്ത തന്നെയാണിതെന്ന് മാറുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ മേഘയും സൽമാനും പങ്കുവെക്കുന്ന ഓരോ വാർത്തകൾക്കും പ്രേക്ഷകർ ഓരോ രീതിയിലാണ് പ്രതികരിക്കാറുള്ളത്. ആദ്യമൊക്കെ ഇത് വളരെ രീതിയിൽ തന്നെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെ മതമായെല്ലാം കൂട്ടിക്കുഴയ്ക്കുന്നുണ്ട്. അവർക്ക് പ്രശ്നമില്ല, അവർ നല്ലതുപോലെയാണ് ജീവിക്കുന്നത്. രണ്ടുപേരുടെയും മതം നന്നായി നോക്കുന്നുണ്ട്, അവർ പരസ്പരം ബഹുമാനിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടെ ആർക്കാണ് പ്രശ്നം? കമൻറ്റ് ബോക്സിൽ തന്നെ ആളുകൾ ഇത്തരത്തിലാണ് മറുപടി നൽകുന്നത്. കമൻറ്റ് ബോക്സ് കണ്ടാലറിയാം മേഘയ്ക്കും സൽമാനും വലിയ പിന്തുണയുണ്ടെന്ന്. ആവശ്യമില്ലാതെ ഇവരുടെ ബന്ധത്തിനിടയിൽ മതം കയറ്റുന്നത് എന്തിനാണ്? അവർ തമ്മിൽ അങ്ങനെ പ്രശ്നമില്ല, പിന്നെ എന്താണ് നിങ്ങൾക്കൊക്കെ പ്രശ്നം? അവരല്ലേ ഒരുമിച്ച് ജീവിക്കുന്നത്? ഇങ്ങനെയാണ് മേഘയുടെയും സൽമാൻ്റെയും ആരാധകർ തന്നെ ചോദിക്കുന്നത്. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഇവിടെ ആർക്കാണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ് ആരാധകർ.
പരസ്പരം മതത്തെയൊക്കെ ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മൾ പല മതക്കാരാണ്. മതം തലയ്ക്ക് പിടിച്ചു നിന്നാൽ അങ്ങനെയൊക്കെയാണ് തോന്നുക. എന്നാൽ ഇതത്ര ശരിയല്ല എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.